അകത്തോട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. എന്നിട്ട് അത് മിക്സ് ചെയ്ത് പുഴുക്കിലിടുവാണേ ആവശ്യത്തിന്. ഇതൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ എല്ലാം ഒന്ന് ഇളകിക്കോളും. അരച്ച അരപ്പിനകത്ത് എല്ലാം കൂടെ ഒന്ന്. മൂടി വെച്ച് ഒന്നും കൂടെ ആവി കയറ്റിയെടുക്കും.
ഈ കുഞ്ഞിപ്പശുവിൻ്റെ കൂട്ടുകാരികളിൽ മൂന്ന് പേരുണ്ട്. ഇവിടെ എല്ലാം വന്ന പുല്ല് ഇതിനകത്തുനിന്ന് ഈ വെട്ടിലെല്ലാം പിടിച്ച് തിന്നാണ്, വെട്ടിലെ പ്രാണികളെല്ലാം പിടിച്ച് തിന്നാനായിട്ട് രാവിലെ വരും. ഇപ്പോൾ അതുങ്ങളെ നമ്മുടെ ഇവിടുത്തെ കാക്കയായിട്ട് ഓടിക്കും. മൂന്നെണ്ണമുണ്ട്. ഇതിപ്പോൾ ഒരാളേ ഉള്ളൂ. അവിടെ നല്ലതായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് തിന്നുന്നത്.